ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പതിവ് പോലെ നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ വന്നത് ചിരിക്കാനായിരിക്കും. അപ്പം എൻ്റെ ഡ്യൂട്ടി നിങ്ങളെ ചിരിപ്പിക്കുക എന്നതാണ്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരിക്കലും നിങ്ങൾ ചലഞ്ചായിട്ടത് കരുതരുത്. അപ്പം ചിരിക്കാൻ നിങ്ങൾ റെഡിയാണ്, ഓക്കെ. അപ്പം നിങ്ങളൊന്ന് റിലാക്സ് ആയിട്ട് കൂളായിട്ടിരിക്കുക. ഞാൻ രണ്ട് വീഡിയോകളാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ രണ്ട് വീഡിയോകൾ ഒരു പക്ഷേ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടവരാകാം. അപ്പം കാണാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് കണ്ടോട്ടെ കരുതിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ ഒരുപാട് തവണ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് തീർച്ചയായിട്ടും കണ്ടു കാണാവുന്ന രണ്ട് വീഡിയോകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ ചിരിപ്പിക്കാൻ പോകുന്നത്, ആ രണ്ട് വീഡിയോ ചെയ്തുകൊണ്ട്. അപ്പോൾ ആ രണ്ട് വീഡിയോ നിങ്ങളൊന്ന് കാണുക. അപ്പം ഓൾറെഡി നിങ്ങൾ കണ്ടവരാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ചിരിക്കാനുള്ള സാധ്യതയില്ല. പക്ഷെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചിരിക്കും. അപ്പം നമുക്ക് ഫസ്റ്റത്തെ വീഡിയോ കാണാം. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങളിൽ എത്ര പേർ ഫസ്റ്റത്തെ ആ ഒരു വീഡിയോ കണ്ട് ചിരിച്ചു എന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ചിരിക്കാത്തവരുണ്ടെങ്കിൽ അതും അറിയിക്കുക, മുമ്പ് കണ്ടവരുണ്ടെങ്കിൽ അതും അറിയിക്കുക. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ വീഡിയോ കാണാം.
നേരം വെളുത്തേ. എന്റെ അമ്മച്ചേ, പുല്ല് പറ്റാത്ത.
ആ അപ്പം ഇപ്പം എത്ര പേര്, നിങ്ങളിൽ എത്ര പേര് ഇപ്പോൾ ചിരിച്ചു ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനിയും ചിരിക്കാത്തവർ ഒരുപാട് പേരുണ്ട്. ഞാൻ ഒരു പറഞ്ഞിട്ട് ചലഞ്ച് ഒരിക്കലും നിങ്ങൾ വെക്കരുത്, നിങ്ങൾ ചിരിക്കുമെന്ന് തന്നെ മനസ്സിൽ കരുത്. ഓക്കെ, അപ്പം ഇനി രണ്ടാമത്തെ വീഡിയോ, ഇത് എത്ര പേര് കണ്ടു എന്ന് എനിക്ക് ഓൾറെഡി കണ്ടതാണെന്ന് എനിക്കറിയില്ല. അപ്പം രണ്ടാമത്തെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ്, തീർച്ചയായിട്ടും നിങ്ങൾ ചിരിച്ചിരിക്കും. ചിരിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചിരിച്ചിരിക്കും. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പണ്ട് കാലത്ത് ചില മത്സര ചില ഉത്സവങ്ങൾ അല്ലെങ്കിൽ ചില പരിപാടികളിലൊക്കെ ചിരിക്കാത്ത മനുഷ്യനെ ചിരിപ്പിച്ചാൽ ഗോൾഡ് കോയിൻ സമ്മാനം എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം. അങ്ങനെ നിന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് കാര്യമില്ല, അവരെ ചിരിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞോളണമെന്നില്ല. അപ്പം ഇതുവരെ നിങ്ങളിപ്പം തീർച്ചയായിട്ടും ചിരിക്കാൻ സാധ്യതയുള്ള ഒരു വീഡിയോ ആണ് അടുത്തത്. അപ്പം ഈ കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം അടുത്ത വീഡിയോ കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾ തീർച്ചയായിട്ടും ചിരിച്ചിരിക്കും.
ഗ്രൂപ്പിലാരും കാണുന്നില്ല, ഗ്രൂപ്പിലാരും കാണുന്നില്ല. മംഗളത്തിന്റെ പോരെ പോലെ ഉണ്ടായ ഗ്രൂപ്പ് ഇന്ന് ഉണക്ക് മുന്തിരി പോലെ ആയില്ലേ? ആഹാ ഹാ ഗ്രൂപ്പിൽ.
നിങ്ങൾ ചിരിച്ചു, നിങ്ങളെ ഞാൻ ചിരിപ്പിച്ചു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ഇതുപോലെ ഒരു ഒരു ഒരുപാട് വീഡിയോകൾ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആ വീഡിയോകളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കണ്ട. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലെയൊക്കെ മാക്സിമം ഈ വീഡിയോയെ നിങ്ങൾ ഷെയർ ചെയ്യുക, അവരും ഇനി ചിരിക്കട്ടെ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തും. അതുവരെക്കും ഗുഡ് ബൈ.